നമ്മുടെ കേരളത്തിൽ നിന്ന് ഒരു ബ്രാൻഡ് ഇന്റർനാഷണൽ എത്തുക, അല്ലെങ്കിൽ ഇന്റർനാഷണലി പെനിട്രേറ്റ് ചെയ്യുന്ന ഒരു കിഡ്സ് വെയർ ബ്രാൻഡ് ഉണ്ടാവുക MYLARO. അതിന് ഈ MYLARO എന്നുള്ള ബ്രാൻഡ് ഉണ്ടായത് ഒരു പ- ഇരുപത് വർഷത്തോളമായി ഈ മേഖലയിലുണ്ടെങ്കിൽ പോലും ഡൊമസ്റ്റിക് മാർക്കറ്റിലേക്ക് ഇപ്പോഴാണ് അവർ ഇറങ്ങി തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അവരുടെ ഈ പ്രോഡക്റ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, ഇല്ലെങ്കിൽ ഈ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി എന്താണ്, ഇതിൻ്റെ ഒരു മാർക്കറ്റ് സ്പേസ് എന്താണ് തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ നവാസ് സാർ, ഇതിൻ്റെ ഓണർ, നമ്മളോടൊപ്പം ഉണ്ട്. നമുക്ക് ആ, നവാസ് സാറോട് ഈ എ- എന്തൊക്കെയാണ് ഈ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റീസ്, പ്രത്യേകതകൾ എന്നൊക്കെ നമുക്ക് ചോദിച്ചു മനസ്സിലാക്കാം. Welcome Nawaz sir. എങ്ങനെയുണ്ട് പിന്നെ I F expo?
തീർച്ചയായിട്ടും it's a very different experience for ഞങ്ങൾ I F എഫിൽ ഫസ്റ്റ് ടൈം.
ഈ ആ, MYLARO എന്നുള്ള ബ്രാൻഡിനെ കുറിച്ച് എന്താണ് നിങ്ങൾക്ക് ഒരു MYLARO എങ്ങനെയായിരിക്കും, നിങ്ങൾ എങ്ങനെയാണ് ഇതിനെ കൊണ്ടുപോകുന്നത്, ഇതിൽ എന്ത് ആ, എന്തൊക്കെ പ്രോഡക്റ്റുകളാണ് നിങ്ങൾ ഉണ്ടാക്കുന്നത്, ആർക്ക് വേണ്ടിയാണ് സെറ്റ് ചെയ്യുന്നത്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ഞങ്ങളോട് ഷെയർ ചെയ്യുകയാണെങ്കിൽ ഞങ്ങളുടെ പ്രേക്ഷകർക്ക് അത് ഭയങ്കര ഒരു ഗുണം ചെയ്യും.
ഞങ്ങളിത് തിരുപ്പൂർ ബേസ്ഡ് ആണ് നമ്മുടെ കമ്പനി. ഓൾമോസ്റ്റ് ടു ഡീക്കേഡ്സായി ഞങ്ങൾ തിരുപ്പൂർ തന്നെയാണ്. ഞങ്ങൾ we are into mainly Europe markets. ഇപ്പോൾ റീസെൻ്റ്ലി വന്നിട്ട് ഞങ്ങൾ ഈ പാൻ ഇന്ത്യ ബേസിൽ നമ്മളിപ്പോഴാണ് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. പറഞ്ഞ പോലെ നമ്മുടെ മെയിനായിട്ടുള്ളത് കളക്ഷൻസ് എന്ന് പറയുന്നത് കിഡ്സ് ഗേൾസ് ആണ്. അതായത് നമ്മുടെ മന്ത് ഗ്രൂപ്പ്സ് ഉണ്ട്. അതുപോലെ തന്നെ ടു ടു സിക്സ് ഇയേഴ്സ് ആണ് ഞങ്ങൾ കിഡ്സ് ഗേൾ എന്നുള്ള ടു ടു സിക്സ് ഇയേഴ്സ് ആണ്. ഞങ്ങൾ മെയിൻലി ഞങ്ങൾ ക്വാളിറ്റി ഓറിയൻറ്റഡ് ആണ് ഞങ്ങളുടെ ഇതുവരെ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രൊഡക്ട്സ്. ഇപ്പോൾ അതേപോലെ തന്നെ ബോയ്സും നമ്മളിപ്പോൾ റീസെൻ്റായിട്ട് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. സോ ഇപ്പോൾ I F എഫിലാണ് ഞങ്ങളുടെ ബോയ്സ്, MYLARO boys ഇപ്പോൾ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മെയിനായിട്ട് വരുന്നത് നമ്മൾ കിഡ്സ് മന്ത് ഗ്രൂപ്പാണ് കൂടുതലായിട്ടും വരുന്നത്. അതുപോലെ two to six years girls. നമ്മൾ മെയിനായിട്ടുള്ളത് പേസ്റ്റൽ കളേഴ്സാണ്. കംപ്ലീറ്റ്ലി വെസ്റ്റേൺ ടൈപ്പ് ഓഫ് വേഴ്സാണ് ഞങ്ങൾ കൂടുതലായിട്ടും ചെയ്തുകൊണ്ടിരിക്കുന്നത്. കളക്ഷൻസ് കംപ്ലീറ്റ്ലി വെസ്റ്റേൺ ടൈപ്പാണ്. ഞങ്ങൾ മെയിൻ കംപ്ലീറ്റ്ലി യൂറോപ്പ് സ്റ്റാൻഡേർഡിലാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രോഡക്ട്സും. തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഒരുപാട് റെസ്പോൺസ് ഉണ്ട്. മെയിൻ തിങ് I F എഫിൻ്റെ പാർട്ടാകാൻ പറ്റിയത് തന്നെ വലിയ, we are happy with to get an opportunity to participate in the I F F. ഞങ്ങളടുത്ത് ഇതുവരെ വന്നിരിക്കുന്നവരൊക്കെ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് നമ്മുടെ കളക്ഷൻസ് കണ്ടിട്ട് എവറിബഡി ഹാപ്പിയാണ്. Because ഈ ലോക്കൽ ഡൊമസ്റ്റിക് മാർക്കറ്റിൽ അവൈലബിൾ അല്ലാത്ത ഡിഫറെൻറ്റ് വെസ്റ്റേൺ ടൈപ്പ് കളക്ഷൻസ് ഞങ്ങളുടെ അടുത്ത് അവൈലബിൾ ആണ്. So we are getting more appreciations and we are getting more orders currently. Mainly ഞങ്ങൾക്ക് we can assure the quality because last two decades ആയിട്ട് ഞങ്ങളുടെ എക്സ്പീരിയൻസ് തന്നെയാണ് ഞങ്ങൾക്ക് അഷ്യൂർ ചെയ്യാൻ പറ്റുക. Hundred percentage quality oriented and എല്ലാ സ്റ്റാൻഡേർഡ് നോംസും വെച്ച് തന്നെയാണ് ഞങ്ങളുടെ ഫാബ്രിക്കേഷൻസ് ഒക്കെ ചെയ്യുന്നത്. That is the main reason to choose us. തീർച്ചയായിട്ടും നമ്മുടെ quality and as well as the collections, that is making us difference from the market. ഇത് നമ്മുടെ ഒരു മിനിയേച്ചർ സാമ്പിളാണ്.
ഓ,
This is The main
ഇത് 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 ഈ ബ്രാൻഡിൻ്റെ ഒരു മിനിയേച്ചർ പ്രോഡക്റ്റാണ്. ഇതാണ് അവർ നമുക്ക് ഗിഫ്റ്റായിട്ട് തന്നിരിക്കുന്നത്. ഇതിൽ ഈ ഇത് പിടിച്ചു നോക്കിയാൽ ഇതിൻ്റെ ക്വാളിറ്റി, ഇതിൻ്റെ ഷേപ്പിംഗ്, അതിൻ്റെ കളർ സെൻസ്, ഇങ്ങനത്തുള്ള മൾട്ടിപ്പിൾ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഞാനിത് ഫീൽ ചെയ്ത് നോക്കുമ്പോൾ ശ- ശരിക്കും ഒരു കുട്ടികളുടെ ഒരു ഫീലിൽ നമ്മളൊരു കുട്ടിയിലേക്ക് എങ്ങനെ ഇട്ടാൽ എങ്ങനെ ഇരിക്കും എന്നൊക്കെ രീതിയിലൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതൊരു വലിയ നല്ലൊരു ഗിഫ്റ്റാണ്. Thank you, thank you for your gift. ഇനി ഓ, ഇത് നമുക്കൊരു തൊപ്പി കൂടിയുണ്ട്.
അങ്ങനെ നമ്മുടെ ഓൺ.
അപ്പോൾ ഇദ്ദേഹം നമുക്കൊരു തൊപ്പി കൂടി തന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് വെച്ചിട്ട് നമ്മളിതിൻ്റെ ഒരു ഭാഗമാണെന്നാണ് പറയുന്നത്. Okay, thank you sir, thank you sir, thank you.
Thank you, thank you.